Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത സംഗീതജ്ഞനായ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും തമ്മിലുള്ള വിവാഹ വേർപിരിയലിന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ 30 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന്റെ ഒടുവിൽ ഇവർ രണ്ടുപേരും വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സൈറയുടെ അഭിഭാഷകയായ വന്ദന ഷായാണ് ഇവരുടെ വേർപിരിയലിന്റെ തീരുമാനം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. 1995-ലായിരുന്നു റഹ്മാനും സൈറയും തമ്മിലുള്ള വിവാഹം നടന്നത്. തികച്ചും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഇവരുടെ. തനിക്ക് കല്യാണപ്രായമെന്ന് റഹ്മാൻ ഒരു പ്രാവശ്യം പറഞ്ഞതും റഹ്മാൻ സിമി ഗ്രേവാളിന് കൊടുത്ത ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. തന്റെ അമ്മയോട് തനിക്ക് കല്യാണപ്രായമായെന്നും തനിക്ക് വേണ്ടി ഒരു പെണ്ണ് അമ്മ കണ്ടുപിടിക്കണമെന്നുമായിരുന്നു അന്ന് റഹ്മാൻ പറഞ്ഞത്. അങ്ങനെയാണ് അമ്മ റഹ്മാന് വേണ്ടി സൈറയെ കണ്ടെത്തിയത്. ഇവർക്ക് മൂന്ന് മക്കളാണുള്ളത്: ഖദീജ, റഹീമ, അമീൻ. റഹ്മാന്റെയും സൈറയുടെയും തികച്ചും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. താൻ വളരെ ബിസി ആയിരുന്ന സമയത്താണ് അമ്മ തനിക്ക് വേണ്ടി പെണ്ണ് കാണൽ ചടങ്ങ് നടത്തിയെന്നും റഹ്മാൻ പറഞ്ഞു. റഹ്മാന്റെ മകളായ ഖദീജ റഹ്മാന്റെ വിവാഹം 2022-ലാണ് നടന്നത്. ആ വിവാഹ ചടങ്ങിൽ റഹ്മാൻ തന്റെ മൺമറഞ്ഞുപോയ അമ്മയുടെ വലിയ ചിത്രവും വധൂവരന്മാരുടെ അടുത്ത് തന്നെ സ്റ്റേജിൽ പ്രദർശിപ്പിച്ചിരുന്നു. തങ്ങളുടെ വൈകാരികമായ സംഘർഷങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ലെന്നും അടുക്കാൻ പറ്റാത്ത വിധത്തിൽ തങ്ങൾ അകന്നുപോയെന്നും ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ സമയത്തിലൂടെയാണ് താനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും റഹ്മാന്റെ ഭാര്യ സൈറ ബാനു സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. തങ്ങളുടെ സ്വകാര്യതയെ എല്ലാവരും മാനിക്കണമെന്നും സൈറ പറഞ്ഞു. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.